Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
കാളികാവിൽ വൻ കഞ്ചാവ് വേട്ട. ഏഴ് ദശാംശം ആറ് മൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ നാലുപേർ പിടിയിൽ. എക്സൈസ് ഇന്റലിജൻസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിലെ excise inspector T Shijumon, Kalikavu excise range inspector T C Aneesha, ഉത്തരമേഖലാ commissioner squad അംഗങ്ങൾ എന്നിവർ ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് കഞ്ചാവ് പിടികൂടിയത്. കണ്ണൂർ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ സാങ്കേതിക സഹായത്തോടുകൂടിയാണ് പ്രതികളെ വലയിലാക്കിയത്. അസം സ്വദേശി മുജീബ് റഹ്മാൻ, വെസ്റ്റ് ബംഗാൾ സ്വദേശി ദിനേശ് ദാസ്, വെസ്റ്റ് ബംഗാൾ സ്വദേശി ജമുന ബിശ്വാസ്, വെസ്റ്റ് ബംഗാൾ സ്വദേശി സാഹിദ് അലി എന്നിവരാണ് പിടിയിലായത്. കഞ്ചാവിനോടൊപ്പം മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും നാല് മൊബൈൽ ഫോണും ഇവരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ മഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി. പ്രതികളായ ദിനേശ് ദാസും ജമുന ബിശ്വാസും സ്ഥിരമായി കേരളത്തിലേക്ക് കഞ്ചാവ് ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവരുന്നവരാണ്. മറ്റു പ്രതികളായ മുജീബ് റഹ്മാൻ, ആകാശ് എന്നറിയപ്പെടുന്ന സാഹിദ് അലി എന്നിവർ വർഷങ്ങളായി കാളികാവിൽ നിർമ്മാണ തൊഴിലാളികളായി മറ്റു തൊഴിലാളികളുടെ കൂട്ടത്തിൽ ജീവിച്ച് സ്ഥിരമായി കഞ്ചാവ് വിൽപ്പനയിൽ ഏർപ്പെടുന്നവരാണെന്നും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാളികാവ് കരുവാരകുണ്ട് റോഡിൽ ചാഴിയോട് റോഡ് ആരംഭിക്കുന്നിടത്ത് പഴയ സിനിമാ തിയേറ്റർ പരിസരത്ത് വൈകുന്നേരത്തോടെ തമ്പടിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും ഇവർ വർഷങ്ങളായി ബന്ധം സ്ഥാപിച്ചിട്ടുള്ള നിരവധി മലയാളി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമാണ് കഞ്ചാവ് വിൽപ്പന നടത്തിവരുന്നത് എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാളികാവ് മേഖലയിലെ വർദ്ധിച്ചുവരുന്ന കഞ്ചാവ് ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് ആവശ്യമായ നടപടികൾ എക്സൈസ് വകുപ്പ് സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Inspector T Shijumon, commissioner squad അംഗങ്ങളായ grade preventive officer K S Arunkumar, Akhildas, Kalikavu range ഓഫീസിൽ നിന്നും assistant excise inspector P Ashok, civil excise officer K Amit, woman civil excise officer P K Sreeja, driver Savad Nalakath എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. K L seventy one news, Kalikavu.